ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു ബർഗർ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ, സവോള, തക്കാളി, കുക്കുംബർ, അതുപോലെ ലെറ്റ്യൂസൊക്കെ ഞാനവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബർഗറിൻ്റെ ബണ്ണാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ട് മുറിച്ച് വെക്കുകയാണ് എല്ലാതും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും നമ്മുടെ വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യും വേണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേട്ടൻ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബർഗറിൻ്റെ പാറ്റീസൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ കുറേ നാളായി ബർഗർ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പരസ്യത്തിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പറയണത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, അപ്പോൾ എല്ലാവർക്കും കൂടി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പാറ്റീസ് മേടിച്ചപ്പോൾ അതിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങളെല്ലാവർക്കും ഓരോന്ന് വീതമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം അത് ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുത്ത് അതിൻ്റെ തണവൊക്കെ മാറിയതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം, കാരണം അത് ഫ്രോസൺ ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം തീയൊക്കെ ഒന്ന് കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിലേക്കൊരു മയണൈസും ടൊമാറ്റോ സോസും കൂടിയിട്ട് നന്നപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ബണ്ണിൻ്റെ ഉള്ളിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിതാ നമ്മളുടെ ബർഗറിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഒരു സംഭവമൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബണ്ണുണ്ടല്ലോ, അത് വെറുതെ ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും തേക്കണമൊന്നുമില്ല, നമ്മൾ വെറുതെ ഒന്ന് ചൂടാക്കി ഒന്ന് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു ബർഗറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ വറുത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ രണ്ട് ഭാഗത്തും ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളുടെ മയണൈസും ടൊമാറ്റോ സോസും കൂടി മിക്സ് ആക്കിയിട്ടുള്ളത് തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ലെറ്റ്യൂസാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അതിന് ശേഷം നമ്മൾ കുക്കുംബർ വെച്ച് കൊടുക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അങ്ങനെ വലുതായിട്ട് കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണം വീതമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ ആ ഒരു വറുത്തെടുത്തിട്ടുള്ള സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സവാള വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മളെ മണ്ണിൻ്റെ മറ്റേ ഭാഗത്തും തേച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അമർത്തിയെടുത്തിട്ട് നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ആ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ചെയ്യണത്. അപ്പം അങ്ങനെ നമ്മളെല്ലാതും ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.